HappyNewYear2026 പുതിയ വർഷാശംസകൾ. പുതിയ വർഷം പുതിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളും പുതിയ ഒരു ജീവിതത്തിന്റെ തുടക്കത്തിനായി നമ്മൾ എല്ലാവരും ഒരുമിച്ചാകാം. കഴിഞ്ഞ വർഷം നമുക്ക് നൽകിയ സന്തോഷവും പഠിപ്പിച്ച പാഠങ്ങളും കഠിനമായ പ്രയാസങ്ങളും ഇതെല്ലാം നമ്മെ കൂടുതൽ ശക്തരാക്കി. നന്ദി 2025-ന്, നമ്മുടെ ജീവിതം മാറ്റിയെടുത്തതിന്. പുഞ്ചിരിയും പ്രതീക്ഷയുമില്ലാതെ ഒന്നും മുന്നോട്ടു പോകില്ലല്ലോ. അതുകൊണ്ട് ഓരോ അനുഭവത്തിനും ഒരു വലിയ thank you. 2026 നമ്മുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള വർഷം. ചെറുതായാലും ഓരോ ലക്ഷ്യവും ഇന്ന് തന്നെ ആരംഭിക്കാം. ഇന്നലെ ചെയ്ത പിഴവുകൾ നാളെ വിജയത്തിന്റെ കാരണമായേക്കാം. 10,000 കാരണങ്ങൾ പറഞ്ഞ് വേനൽമഴ മാറുന്നത് കാത്തിരിക്കാതെ ഒരു ചുവടെങ്കിലും മുന്നോട്ട് വയ്ക്കാം. നമ്മിൽ ഓരോരുത്തരും അസാധാരണമായ ശക്തികളുടെ ഉടമരാണ്. ആത്മവിശ്വാസം, സമയനിയന്ത്രണം, ശ്രദ്ധയുടെ കുറച്ച് നിമിഷങ്ങൾ, ഇവ മതി ജീവിതം മാറ്റാൻ. സ്വയം വിശ്വസിച്ചാൽ ചെയ്യാനാവാത്തതായി ഒന്നുമില്ല. 2026, this is your year. നിങ്ങളുടെയും നിങ്ങളുടെ കുടുംബത്തിന്റെയും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആരോഗ്യവും സ്നേഹവും വിജയവും നിറയും. പ്രതിദിനം സന്തോഷത്തിന്റെ ദിവസങ്ങളൊരുക്കും. പുതിയ വർഷാശംസകൾ. ഈ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് വളരാം. HappyNewYear2026.
तेरा जाना हुआ, जहाँ से जमाने को गुजरे जमाना हुआ, मेरा समय तो वहाँ पे है ठहरा हुआ। बताओ तुम्हें क्या मेरे साथ क्या क्या हुआ। खामोशियाँ आवाज है, तुम सुनने तो आओ कभी।
तेरे सर पे मेरा फतूर होगा, मुझे तुम पे नाज है जितना, तुम्हें मुझ पे उतना गुरूर होगा। मैं लैला की तरह तू मजनू सा मशहूर होगा। देखना ये एक।